സാന്ത്വനയിലേക്കൊന്ന് പോയാലോ?
സാന്ത്വനയിലേക്കൊന്ന് പോവാം. സാന്ത് ഏത് വേദിയിലായിരുന്നു?
സാന്ത്വന എവിടെയായിരുന്നു രാവിലെ? ആ സാന്ത്വന, ഇപ്പൊ അവിടെ എന്തൊക്കെ നടക്കുന്നു, മത്സരങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു, എന്തൊക്കെയാണ് കാര്യങ്ങൾ അവിടെ നിന്ന്? സാന്ത്വന ഫുൾ വൈബായിരുന്നു രാവിലെ, ഫുൾ വൈബിലായിരുന്നു ഇന്ന് രാവിലെ.
വൈബ് ഫുൾ വൈബിലായിരുന്നു രാവിലെ.
അപ്പൊ ഇന്ന് ആ വൈബ് നിലനിർത്തുന്നുണ്ടോ സാന്ത്വന?
ബർത്ത്ഡേയുടെ ഒരു സന്തോഷം സാന്ത്വനയുടെ മുഖത്ത്.
എന്തൊക്കെ വിവരങ്ങൾ?
ഞാനിപ്പോ വേദി പതിനഞ്ചിലാണുള്ളത്, നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ്. നിങ്ങൾ പണിയ നൃത്തം പണിയ നൃത്തം എന്ന് രാവിലെ ഞാൻ പറഞ്ഞു തന്നപ്പം നിങ്ങൾ എന്താണ് പണിയ നൃത്തം എന്നൊന്ന് ആലോചിച്ചില്ലേ? ദേ നോക്ക്, ഞാൻ ഒരു ഫുൾ കോസ്റ്റ്യൂമില്ല, ഹാഫ് കോസ്റ്റ്യൂമിലാണ്. കമ്മലൊക്കെ നോക്ക്, കമ്മലൊക്കെ നോക്ക്. നമ്മുടെ മനോജേട്ട സൂം ചെയ്യുന്നുണ്ട് കമ്മല്. ഈ കമ്മല് മഞ്ചാടിക്കുരു വെച്ചുണ്ടാക്കിയ കമ്മലാണ്. ഇത് ഇതിപ്പം നമ്മുടെ കയ്യില് ഇതിന്റെ വാദ്യോപകരണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് പണിയ നൃത്തം നമുക്കൊന്ന് കണ്ടാലോ? അതിന്റെ ഒരു ഫുൾ വൈബ് കാണിച്ചു തരാം. ഇന്നലെ മംഗലംകളി റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോഴേ സേഫ്, ഞാൻ മംഗലംകളി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ പിള്ളേരുടെ കൂടെ കളിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ അത് പഠിച്ച് കളിക്കാനുള്ളൊരു സമയം കിട്ടില്ല. അപ്പൊ ഇന്ന് ഞാൻ ദാ വന്ന് പഠിച്ച് നിൽക്കുകയാണ്. തെറ്റിപ്പോകുന്നൊന്നും അറിയത്തില്ല, തെറ്റിപ്പോയി ക്ഷമിക്കണം. നമുക്കൊന്ന് കണ്ടു നോക്കാം. ബാ
കൊട്ടി ആ കൊട്ടിക്കോ കൊട്ടി തുടങ്ങി അവിടെ.
ഇയാഹേ ഇയാഹേ തുള്ളി തുള്ളി കളിത്തമാ മൊട്ടമാരെ കാണട്ടെ, കൊരി കൊരി കളിത്തമാ മൊട്ടമാരെ കാണട്ടെ, തുള്ളി തുള്ളി കളിത്തമാ മൊട്ടമാരെ കാണട്ടെ, കൊരി കൊരി കളിത്തമാ മൊട്ടമാരെ കാണട്ടെ. ഇയാ ഹേ ഇയാഹേ ഇയാഹേ പുടി പുടി നണ്ടൂനെ പുടിച്ചും കാഞ്ചു, കടി കടി നണ്ടൂനെ കടിച്ചും കാഞ്ചു, പുടി പുടി നണ്ടൂനെ പുടിച്ചും കാഞ്ചു, കടി കടി നണ്ടൂനെ കടിച്ചും കാഞ്ചു, നല്ല പുക തന്തേലോ തെഞ്ചുലമാക്കാവേ, നല്ല പുക തന്തേലോ തെഞ്ചുലമാക്കാവേ. ഇയാ ഹേ.
ഗൈസ്, എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്? അല്ല, എന്റെ പെർഫോമൻസ് അല്ല, പിള്ളേരുടെ പെർഫോമൻസ് നോക്കിയാൽ മതി. ഇവര് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വന്ന കുട്ടികളാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. പറയൂ, എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്? കഴിഞ്ഞല്ലേ നിങ്ങളുടെ?
കഴിഞ്ഞു, അടിപൊളിയായിരുന്നു. ചെയ്തു, എല്ലാവരും ചെയ്തു.
ആ, എന്താണ് ഈ പണിയ നൃത്തം എന്ന് പറയുന്ന എന്താണിത്?
പണി നൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയ സമുദായക്കാർ കാർഷിക എന്താണ് വിളവെടുക്കുമ്പോഴും വെക്കും നടുമ്പോഴെല്ലാം ചെയ്യുന്നതാണ്. അതായത് ജന്മിമാരുടെ കൃഷിയിടങ്ങളിൽ ജോലിയില്ല, എന്താ കൂലിയില്ലാതെ പണിയെടുക്കുമ്പോൾ അത് പെട്ടെന്ന് തീർക്കാനായിട്ട് ചെയ്തു വന്നിരുന്ന ഒരു ഇതാണ്. പിന്നെ അത് അവരുടെ ഒരു ഉത്സവമായി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ, അപ്പം ഈ പണിയ നൃത്തമൊക്കെ കണ്ടല്ലോ, എല്ലാവർക്കും പണിയ നൃത്തം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇവര് ഹയർ സെക്കൻഡറി വിഭാഗത്തിലുള്ള കുട്ടികളാണ്. ഇവരുടെ മത്സരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോ വേദി പതിനഞ്ച് നിശാഗന്ധിയില് ഈ ഒരു പണിയ നൃത്തമാണ് ഉള്ളത്. ഉച്ചയ്ക്ക് ശേഷം ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികളുടെ പണിയ നൃത്തവും ഉണ്ട്.
യെസ്, എന്തായാലും സാന്ത്വനം അവിടുന്ന് പൊളിക്കുകയാണല്ലേ?
പൊളിക്കാൻ അതെ. ഈ അമ- ഈ ആ അതെ, അത് കാണും.
അവിടെ കോസ്റ്റ്യൂം ഒക്കെ വാങ്ങിയിട്ടിട്ടുണ്ട്, ആ, കമ്മലൊക്കെ വാങ്ങിയിട്ടിട്ടുണ്ടെന്ന് പറയാം.
പിന്നെ ഇത് തദ്ദേശീയ പരിപാടി അഞ്ച് പരിപാടികളിൽ ഒന്നാണെന്ന് തോന്നുന്നു അല്ലേ?
യെസ്, അഞ്ച് പരിപാടികൾ ഇത്തവണ മത്സര ഇനമാക്കിയ അഞ്ച് പരിപാടികൾ.
ഞാൻ
ഇന്നലെ നമ്മൾ മംഗലം കളി കണ്ടു, ഇന്നിപ്പോ പണിയ നൃത്തം.
ക- കണ്ടു, അതെ.
അങ്ങനെ ആ പണിയ നൃത്തമൊക്കെ അടിപൊളിയായിട്ട് പുരോഗമിക്കുന്നു.
ഇനി നമുക്ക് ഒരു
ഇനി നമ്മൾ എവിടേക്കാണ്?